പടച്ചൊന്നെരുന്ന ദുനാവിൽ അല്ല കൈവെടിച്ചേൽപ്പിച്ചെന്നതാ പരസ്പരം ഒരിക്കലും വഞ്ചിക്കരുത് ചതിക്കരുത് ഒരാണ് ഊട്ടി ഉരുക്കി എല്ലുമറിഞ്ഞു കൊണ്ടുത്തരുന്നതിന് ഒരായുസിന്റെ വില കൊടുക്കണം പലരും പലതും കാണിച്ച് വഞ്ചിക്കാൻ ശ്രമിച്ചേക്കാം പലരും പല ചൂണ്ട കൊലത്തുട്ടേക്കാം പക്ഷേ ഒരാണിന്റെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കുന്ന പെണ്ണിനുള്ള സൗഭാഗ്യം മറ്റൊരാണിന് കൊടുക്കുന്ന സ്നേഹത്തിന്റെ ദുർഗന്ധത്തിന്റെ മണം പല ഏറ്റവും വലിയ കറുപ്പാണെന്ന് അറിയണം അതുകൊണ്ട് അള്ളാഹുബിന്റെ റസൂൽ സഹാബത്തിനോട് പറഞ്ഞു കെട്ടിയ പെണ്ണിനെ ചുമ എനിക്ക് കൂലിയുണ്ട് ഓനെ ചുമ്പിച്ചാൽ എനിക്ക് കൂലിയുണ്ട് ഞാൻ നിർത്തി അമ്മയും കഴിഞ്ഞു അപ്പൊ സഹാപത് വെച്ച് റസൂരി അത് ഞങ്ങളെ ആഗ്രഹല്ലേ ചുമ്പിക്കല് റസൂർ എന്ന് പറഞ്ഞു വേറൊരു പെണ്ണിനെ ചുമ്പിച്ചാ കുറ്റ ഉണ്ട് അപ്പ എന്റെ കെട്ടിയ പെണ്ണിനെ ചുമ്പി എനിക്ക് കൂലി ഉണ്ടായിരുന്നു ഓളെ പെട്ടിപ്പിച്ച് എനിക്ക് കൂലി ഉണ്ടായിരുന്നു മം ഗസാലിന്റെ പെണ്ണ് പരാതി പറഞ്ഞു ഭർത്താവ് ഇങ്ങനെ ദേഷ്യപ്പെടും പക്ഷെ ഞാൻ മാറിക്കിടക്കൂല ഗജാലി ചതന്താ ഞാൻ മാറിക്കടന്നിട്ട് ഒരു ദിവസം മാറിക്കടന്നാ പിന്നെ എനിക്ക് തോന്നും ഒരു ദിവസം അല്ല രണ്ടു ദിവസം കിടക്കട്ടെ പിന്നെ ആ ഒരു ആഴ്ചയാവും അങ്ങനെ ഞാൻ പല കുടുംബത്തിലും മുപ്പതി ബെഡിലുണ്ടാവും ഉണ്ടാവും സോഫയിലുണ്ടാവും സോഫൈൽ ഉണ്ടാവും ഉണ്ടാവും ബെഡിൽ ഉണ്ടാവും രാത്വം ശീലായി എന്നാ പറയാ ശീലായതല്ല ജീവിതമല്ല ഉണ്ടായതാ മുതലുണ്ടാവും മരിക്കാൻ നേരത്തെ എല്ലാവർക്കും മുതലുണ്ടാവും അവിടെ ഒക്കെ വാങ്ങിയിട്ടും ഉണ്ടാവും കൊര ഉണ്ടാവും കാറും ഉണ്ടാവും നാട്ടിൽ ആൾ താമസല്ലാത്ത കൊട്ടാരം ഉണ്ടാവും ജീവിച്ചിട്ടുണ്ടാവില്ല ജീവിക്കുന്ന ഒരു ഓസാണെങ്കിൽ ഒറ്റ ദിവസമാണെങ്കിൽ മനസ്സറിഞ്ഞ് ജീവിക്കണം സ്നേഹിക്കണം പ്രണയിക്കണം ആഹ്ലാദത്തോടെ പടച്ചൊണ്ടെടുത്തേക്ക് തിരിച്ചു പോകാൻ പറ്റണം ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തൊരു റസൂലുള്ള നമ്മളെ കയ്യിലുണ്ടായിട്ടും ആ വില അറിയാതെ ജീവിക്കുന്നവരായി മാറുമ്പോ നമ്മൾ സൂക്ഷിക്കുക അതുകൊണ്ട്